ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള mammookkaയുടെ എൻട്രി കാണാൻ കാത്തിരിക്കുന്ന പ്രേക്ഷകർ ഒരുപാട് ആളുകൾ കമന്റ് അറിയിക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ പേഴ്സണലായിട്ട് വിളിക്കുന്നുണ്ട്. കാരണം ഞാൻ ആ, mammootty ഭാഗ്യ സംഘടനയിൽപ്പെട്ടിട്ടുള്ള ഒരാളായതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് mammookkaയുടെ ഒരു അപ്ഡേറ്റ്, എന്താണ് സ്റ്റാറ്റസ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, mammookka എന്ന് പറയുന്ന നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ആ, നടൻ, അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഒരുപാട് സ്നേഹിക്കുകയും ആ, ഒരുപാട് പേര് ആരാധിക്കുകയൊക്കെ ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട mammookka പൂർവാധികം ആരോഗ്യത്തോടുകൂടിയും ആ, പഴയതിലും വളരെ സുന്ദരനായിട്ട് നമ്മുടെ mammookka മലയാള ഇൻഡസ്ട്രിയിലേക്ക് നിങ്ങൾ കാണാൻ കാത്തിരുന്ന ആ ഒരു വലിയ എൻട്രി അത് ഉടൻ തന്നെ ഉണ്ടാകും. അത് ആരും നിരാശപ്പെടേണ്ട, ആരും ടെൻഷൻ അടിക്കേണ്ട. പിന്നെ mammookkaയെ കുറിച്ചിട്ട് സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന ചില വാർത്തകൾ അത് അവരുടെ ആ, ചാനലിന് റീച്ച് കിട്ടാൻ വേണ്ടി ആരെക്കുറിച്ചിട്ടും, കാരണം സ്വന്തം അച്ഛനും അമ്മയെ കുറിച്ചിട്ടാണെങ്കിലും ഇപ്പൊ നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ കാണാറുണ്ടല്ലോ, ആ, പ്രസവങ്ങൾ വരെ എടുത്തിട്ട് വ- വൈറലാക്കുന്ന അല്ലെങ്കിൽ കിടപ്പുറ രഹസ്യങ്ങൾ വരെ പറഞ്ഞ് കാശുണ്ടാക്കുന്ന ഒരു പ്രവണത നമ്മൾ കാണാറുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ ആ ഒരു ലാഘവത്തിൽ നമ്മൾ അങ്ങ് എടുത്താൽ മതി. അതുകൊണ്ട് തന്നെ നമ്മുടെ mammookka, നമ്മുടെ പ്രിയപ്പെട്ട mammookka, mammookka ഇപ്പം makesh narayanന്റെ ചിത്രത്തിൽ ഉ- ഉടൻ തന്നെ കൊച്ചിയിലേക്ക് ആ, എത്തുമെന്നുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്ത എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാനൊന്ന് അറിയിക്കുകയാണ്. എന്തായാലും അത് ഉടൻ തന്നെ ആ, ഉണ്ടാകും. അതിൻ്റെ ആ ഒരു എൻട്രി കാണുന്നത് തന്നെ നമുക്ക് കണ്ണിനൊരു കുളിർമ തന്നെ ആയിരിക്കും. എന്തായാലും mammookka ആ, വരാൻ ഏ, mammookkaയെ വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്ക് വളരെ ഒരു സർപ്രൈസായിട്ട് നമ്മുടെ mammookkaയുടെ ത്രീ സിക്സ് നയൻ നമ്മുടെ ക്യാരവണുണ്ടല്ലോ, ആ സാധനം വരുന്ന ഒരു വരവുണ്ടല്ലോ, ആ ഒരു വണ്ടി നമ്മുടെ മുന്നിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന ആ ഒരു ഒരു ഫീൽ ഉണ്ടല്ലോ, അത് ഈ താര ചക്രവർത്തി താരരാജാവിൻ്റെ ആ ഒരു എഴുന്നള്ളിപ്പ്, അത് ആ വണ്ടി കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ് അല്ലേ. തമിഴ്നടി ജ്യോതികയുടെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായിട്ടുണ്ട്. എൻ്റെ ഹീറോ എന്ന് പറയുന്നത് അത് mammookka ആണെന്നാണ്. അത് ജ്യോതികയുടെ മാത്രമല്ല, മലയാള സിനിമയിൽ നിന്ന് മാത്രമല്ല, തമിഴ് സിനിമ ആയിക്കോട്ടെ മറ്റേത് ഭാഷ ആയിക്കോട്ടെ, ഒരുപാട് നടീ നടന്മാർ അല്ലെങ്കിൽ ആ, സിനിമാ മേഖലയിലുള്ള ആൾക്കാർ, സാംസ്കാരിക മേഖലയിലുള്ള ആൾക്കാർ, അങ്ങനെ ഒരുപാട് ആളുകൾ mammookka എന്ന് പറയുന്ന ആ ഒരു നടനെ ആ, ആ രീതിയിൽ കാണുന്നവരുണ്ട്, അദ്ദേഹത്തെ റോൾ മോഡലാക്കി നടക്കുന്നവരുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ mammookka എന്ന് പറയുന്ന നടൻ എന്നതിലുപരി എനിക്ക് mammookka എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ, സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹം ഇന്ന് സമൂഹത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ പ്രവർത്തികൾ കാണുമ്പോഴത്തേക്ക് ശരിക്കും ഒരുപാട് ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്. ആ ഒരു ത്രീ സിക്സ് നയൻ വണ്ടിയുടെ ആ ഒരു എൻട്രി ഒന്ന് കണ്ടു നോക്കാം. തലയെടുപ്പോടുകൂടി mammookkaയുടെ ക്യാരവൺ കൊച്ചിയിലെത്തിയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ mammookkaയുടെ അത്യാഡംബരമായിട്ടുള്ള ക്യാരവൺ കൊച്ചിയിലെത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു സൂചന നമ്മുടെ mammookka കൊച്ചിയിൽ makesh narayanന്റെ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് സാധനം ഇപ്പോൾ കൊച്ചിയിലെത്തിയിരിക്കുന്നത്. എന്താണേലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ കാത്തിരുന്ന മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള മലയാളികളുടെ അഹങ്കാരമായിട്ടുള്ള വലിയേട്ടൻ, ആ ഒരു എൻട്രി അതൊരു ഗംഭീര എൻട്രി തന്നെയായിരിക്കും. കാരണം mammookka തിരിച്ചു വരൽ തിരിച്ചു വരൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ കമന്റ് ഇടുന്നുണ്ട്. mammookka എവിടെയും പോയിട്ടില്ല തിരിച്ചു വരാനായിട്ട്. mammookka നമ്മളുടെ കൂടെ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട്. പക്ഷേ സിനിമ തിയേറ്ററുകാർക്ക് വലിയൊരു നഷ്ടം തന്നെയാണ്. കാരണം ഒരു വർഷത്തിൽ മൂന്നോ നാലോ സിനിമകളാണ് mammookkaയുടെ സാധാരണ റിലീസ് ആകാറുള്ളത്. ഈ കോവിഡ് കാലഘട്ടം തൊട്ട് ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ mammookka ചെയ്തിട്ടുള്ള ഓരോ സിനിമകളും അഞ്ഞൂറ് കോടി അല്ലെങ്കിൽ അറുന്നൂറ് കോടി തള്ളി കയറ്റുന്നതിനകത്തൊന്നും ഒരു കാര്യമില്ല. സിനിമ തിയേറ്ററിൽ എത്തുമ്പോഴത്തേക്ക് തിയേറ്ററുകാർക്ക് അത്യാവശ്യം പൈസ കിട്ടണം, ആ അവിടെ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് അത്യാവശ്യം പൈസ കിട്ടണം, mammookkaയെ വിശ്വസിച്ച് സിനിമ എടുത്ത പ്രൊഡ്യൂസർക്ക് പൈസ കിട്ടണം. അത് തന്നെയാണ്, അല്ലാതെ അഞ്ഞൂറ് കോടി അറുന്നൂറ് കോടി ഒന്നും തള്ളിക്കയറ്റേണ്ട ഒരു കാര്യമില്ല. പക്ഷെ mammookka എന്ന് പറയുന്ന നടൻ, അദ്ദേഹത്തിന്റെ സിനിമകൾ കാണാൻ കാത്തിരിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. അവർക്ക് mammookka വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളിലൂടെ നമ്മുടെ മുമ്പിൽ നമ്മളെ ഇങ്ങനെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കും. ഇനിയിപ്പോൾ നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന mammookkaയുടെ kalamkaval എന്ന് പറയുന്ന സിനിമയാണ്. അതിൻ്റെ ഒരു അപ്ഡേഷനും വന്നിട്ടുണ്ട്. അടുത്ത മാസത്തോടുകൂടി സിനിമ തിയേറ്ററിലേക്ക് റിലീസിനായിട്ട് എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. mammootty companyയുടെ ഏഴാമത്തെ ചിത്രമാണ്. mammookkaയെ കൂടാതെ ഇതിനകത്ത് വിനായകനാണ് മറ്റൊരു കഥാപാത്രമായിട്ട് എത്തുന്നത്. നെഗറ്റീവ് ഷെയ്ഡിലാണ്. വീണ്ടും ഭ്രമയുഗം, റോഷാക്ക് എന്ന സിനിമയ്ക്ക് ശേഷം മറ്റൊരു നെഗറ്റീവ് ഷെയ്ഡ്. നെഗറ്റീവ് ഷെയ്ഡ് എന്ന് പറയുമ്പോൾ ഇതൊരു കൊടൂര വില്ലൻ റോളിലാണ് mammookka എത്തുന്നതെന്നുള്ള അഭ്യൂഹങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പടർന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം mammookka എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട നടന്റെ ആ ഒരു വലിയ മലയാള സിനിമയിലേക്കുള്ള എൻട്രിക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. എന്തായാലും നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ നമ്മുടെ പ്രിയപ്പെട്ട mammookkaയെ ഉൾപ്പെടുത്തുക. അടുത്തൊരു സിനിമാ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.